അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തേജസ് ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. പാപമോചനത്തിൻ്റെ നാളുകളിലൂടെയാണല്ലോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഫിസ്ക് അഥവാ പാപം എന്ന വാക്കും പാപമോചനം അഥവാ ഇസ്തിഗ്ഫാർ എന്ന വാക്കും ശരിക്കുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണോ അള്ളാഹുവിൻ്റെ ദീൻ വ്യവസ്ഥ, അതിൽ നിന്നുള്ള പിന്മാറ്റമാണ് പാപമെന്ന് പറയാം. അള്ളാഹുവിൻ്റെ ദീൻ എന്നത് അള്ളാഹുവിനോടും മനുഷ്യരോടും പ്രകൃതിയോടും മനുഷ്യൻ നിർവഹിക്കേണ്ട ബാധ്യതകളുടെ ആകെ തുകയാണ് എന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിനെ യഥാവിധി അറിയുകയും വിശ്വസിക്കുകയും അവൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുകയും അവനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അവനോടുള്ള ബാധ്യതകൾ നിറവേറും. അവനുമായുള്ള ബന്ധം അങ്ങനെ സുൽഹിലായിത്തീരും എന്ന് പറഞ്ഞാൽ അനുരഞ്ജനത്തിലായിത്തീരും. മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധങ്ങൾ അവകാശങ്ങളുടെയും ബാധ്യതകളുടെയും ദിവ്യ നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ താള ഐക്യത്തിലായി നിലകൊള്ളുന്നതാവും. മനുഷ്യർ പല റോളിൽ കഴിയുന്നവരാണല്ലോ. ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, മക്കൾ, കുടുംബക്കാർ, അയൽക്കാർ, അധ്യാപകൻ, വിദ്യാർത്ഥി, വ്യാപാരി, ഉപഭോക്താവ്, നേതാവ്, അനുയായി, ന്യായാധിപൻ, അന്യായക്കാരൻ, ഭരണാധിപൻ, പൗരൻ എന്നിങ്ങനെ ഇങ്ങനെയൊക്കെ കഴിയുമ്പോൾ അതത് മേഖലയിൽ ഓരോരുത്തർക്കും വകവെച്ച് കിട്ടേണ്ട അവകാശങ്ങളും അവർ നിർവഹിക്കേണ്ട ബാധ്യതകളും പടച്ചവൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിറവേറ്റപ്പെടുമ്പോഴാണ് മനുഷ്യബന്ധങ്ങൾ അനുരഞ്ജനത്തിലാവുന്നത്, സന്തുലിതമായി നിലകൊള്ളുന്നത്. പ്രകൃതിയോടും ജീവജാലങ്ങളോടുമുള്ള ബന്ധവും അങ്ങനെ തന്നെ. അള്ളാഹുവിനോടും മനുഷ്യരോടും പ്രകൃതിയോടുമുള്ള ബാധ്യതകൾ ഉത്തരവാദിത്ത ബോധത്തോടെ നിറവേറ്റലാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ ദീന ലിമൻ ലാ ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. കരാർ പാലിക്കാത്തവന് ദീനില്ല, ഉത്തരവാദിത്തം നിർവഹിക്കാത്തവന് ഈമാനുമില്ല. അവകാശങ്ങളിലും ബാധ്യതകളിലും അധിഷ്ഠിതമായ ഈ മൂന്ന് തരം ബന്ധങ്ങൾ ദൈവികമായ കരാറിൽ അധിഷ്ഠിതമാണ്. കരാറിൻ്റെ പ്രതിജ്ഞാവാചകമാണ് നമ്മളൊക്കെ ചൊല്ലുന്ന ഷഹാദത്ത് കലിമ എന്ന് പറയാം. ഈ കരാറ് പാലിക്കപ്പെടുമ്പോൾ അള്ളാഹു മനുഷ്യരും പ്രകൃതിയും തമ്മിൽ സുൽഹിലായിരിക്കും എന്ന് പറഞ്ഞാൽ നല്ല താള ഐക്യത്തിലായിരിക്കും. അതിൽ ഏതെങ്കിലും ഭാഗത്ത് ബാധ്യതാ നിർവഹണത്തിലോ അവകാശം വകവെച്ച് കൊടുക്കുന്നതിലോ വീഴ്ച വരുന്നതാണ് പാപം.
വലുതും ചെറുതുമായ പാപങ്ങളുണ്ട്. ഈ കുറ്റത്തിനാണ്, ഇങ്ങനെ കുറ്റം എന്ന് പറയുന്നതിനാണ് ഫിസ്ക് എന്നും അത്തരത്തിൽ താളം തെറ്റലിൻ്റെ പൊതുവായ അവസ്ഥയാണ് ഫസാദ് എന്നും പറയുന്നത്. ചുരുക്കത്തിൽ അള്ളാഹുവിനോടോ മനുഷ്യരോടോ ജീവവർഗങ്ങളോടോ നിർവഹിക്കേണ്ട ബാധ്യതകളിൽ വരുത്തുന്ന വീഴ്ചയാണ് പാപം. ആ പാപം ശരിയായി പരിഹരിച്ച് അനുരഞ്ജനത്തിലാവുന്ന രീതിയാണ് ഇസ്തിഗ്ഫാർ. പടച്ചവനോട് മാത്രം ബന്ധപ്പെട്ട പാപങ്ങൾ പടച്ചവനോടും പടപ്പുകളോട് ബന്ധപ്പെട്ട പാപം പടച്ചവനോട് ഖേദിച്ചു മടങ്ങുന്നതിനോടൊപ്പം പടപ്പുകളോടും ബാധ്യത നിറവേറ്റി പരിഹാരം കാണുക തന്നെ വേണം. കേവലം അസ്തഗ്ഫിറുല്ലാ എന്ന പറച്ചിൽ പാപപരിഹാരമാവൂല. തെറ്റുതിരുത്തി സുൽഹിലാവണമെന്ന് സാരം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ,
فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا.
ഞാൻ ആവശ്യപ്പെട്ടു, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് മാപ്പനപേക്ഷിക്കുക. അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അവൻ നിങ്ങൾക്ക് ധാരാളം മഴ വീഴ്ത്തിത്തരും, സമ്പത്തും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് തോട്ടങ്ങളുണ്ടാക്കി തരികയും ചെയ്യും. അള്ളാഹുവിലേക്കുള്ള മനുഷ്യൻ്റെ തിരിച്ചുപോക്ക് മനുഷ്യജീവിതത്തെയും പ്രകൃതിദത്ത ദൈവിക വ്യവസ്ഥയെയും തമ്മിൽ സംയോജിപ്പിക്കുകയും സന്തുലിതമാക്കുകയും ചെയ്യും. അതിനാൽ സമഗ്രമായ തെറ്റുതിരുത്തലിലൂടെ ഇഹപര വിജയം നേടലാവണം നമ്മുടെ ലക്ഷ്യം. അള്ളാഹു സഹായിക്കട്ടെ.